എനിക്ക് യാതൊരു പരിചയമില്ലാത്ത ഒരാളിൽ നിന്ന് ആദ്യം എനിക്കിങ്ങനൊരു മെസ്സേജ് വന്നു. ഇങ്ങനെ വന്നപ്പോൾ തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവർ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ വലിയധികം അങ്ങോട്ട് ഇത് ചെയ്യാൻ പോയില്ല. അതുകൊണ്ടാണ് ഇരുപത്തേഴാം തീയതി, മൂന്നാം തീയതി, പിന്നെ എട്ടാം തീയതി അങ്ങനെ വന്നേക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഇവരുടെ പ്രൊഫൈൽ പിക്ചർ എടുത്ത് നോക്കി. ഇവരുടെ പ്രൊഫൈൽ പിക്ചർ ഇതാണ്. ഈ പ്രൊഫൈൽ പിക്ചറിനകത്ത് ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ഇത് മാറ്റി നോക്കിയപ്പം ഇവിടെ ഒരു ഡേറ്റ് കിടപ്പുണ്ട്. അതായത് ജൂൺ ഇരുപത്തേഴ് പതിനൊന്ന് എ എം എന്നുള്ള ആ ഡേറ്റ് കണ്ടോ? ഈ നാല് ഫോട്ടോയും ഇവർ മാറിയിരിക്കുന്ന ഒരേ ടൈമിലാണ്. ആ സാധാരണ പ്രൊഫൈൽ പിക്ചർ മാറുന്നവർ അങ്ങനെ ഒരേ ടൈം മൂന്ന് പിക്ചർ നാല് പിക്ചർ മാറില്ല. നമ്മൾ ഒരു പിക്ചർ ഇട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടല്ലേ അടുത്ത പിക്ചർ ഇടുന്നത്. അപ്പം എനിക്ക് ഈ അക്കൗണ്ടിനകത്ത് ഒരു ജെനുവിനാലിറ്റി ഫീൽ ചെയ്തില്ല, എന്തോ ഒരു കള്ളത്തരമുള്ള പോലെ ഫീൽ ചെയ്തു. പിന്നെ ഇതിനകത്ത് ഇവിടെ ഈ യൂസർ I D എന്നുള്ളിടത്ത് നമ്പർ വരണ്ട, ഫോൺ നമ്പർ, അവിടെ ഫോൺ നമ്പരും വന്നില്ല. അപ്പം ആ ഫോൺ നമ്പർ ഷെയർ ചെയ്യാതിരിക്കുമ്പം അതിനകത്തും ഒരു കള്ളത്തരം നമുക്ക് ഫീൽ ചെയ്യണമല്ലോ. അതുകൊണ്ട് അങ്ങനെ ഫീൽ ചെയ്ത് എന്നാലും ഞാനിങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ അങ്ങ് പോയി, കുറേ ഇങ്ങനെ ഒരു ചാറ്റ് ചെയ്തു. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്നോട് പറയുന്നത് ഇതിനകത്ത് പൈസ ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. അപ്പം അക്കൗണ്ട് ഞാൻ പറഞ്ഞ എൻ്റെ ഡീറ്റെയിൽസ്, അക്കൗണ്ട് ഡീറ്റെയിൽസ് വേറെ സാധനമൊന്നും ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ ഇത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. ഇവർ കുറേ സ്ക്രീൻഷോട്ടും കുറേ ഫോട്ടോസും അതും ഇതുമെല്ലാം ഇട്ട് തന്നു. ഒരു നമ്പർ വേണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു നമ്പർ വെച്ച് ഒരു എനിക്ക് ചുമ്മാ ഇരിക്കുന്ന ഒരു നമ്പർ എടുത്ത് ഞാൻ രജിസ്റ്റർ ചെയ്ത് ഒരു അക്കൗണ്ടൊക്കെ ഉണ്ടാക്കി. അക്കൗണ്ടിനകത്ത് കയറി ഇവർ പറഞ്ഞ പോലെ ചെറിയ പരിപാടിയേ ഉള്ളൂ. ഇതുപോലൊരു ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന പോലൊരു സംഭവം വരും. ഇതിനകത്ത് ഇതുപോലെ ഇത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ചുമ്മാ ഒരു മുപ്പത് പ്രാവശ്യം ക്ലിക്ക് ചെയ്താൽ മതി, നമുക്ക് അപ്പം കുറച്ച് പൈസ വരും. അങ്ങനെ പൈസ വരുന്നിട്ട് ആ പൈസ നമുക്ക് എടുക്കാമെന്നാണ് ഇവർ പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലൊന്നും ഇതിനകത്തൊന്നും വലിയ പ്രശ്നം തോന്നാത്തതുകൊണ്ട് അതൊക്കെ ഞാൻ ചെയ്തു. അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. കുറേ ദിവസം ഇങ്ങനെ ചാറ്റും സംഭവമൊക്കെ വന്നു. ഇത് കണ്ടോ, ഇതുപോലെയാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നിട്ട് ഞാൻ ആദ്യം തന്നെ എൻ്റെ ഫോൺ നമ്പർ ഹൈഡാക്കിയിട്ടായിരുന്നു. ഈ ടെലഗ്രാമിനകത്തൊരു ഗുണമുള്ളത് ഈ ഫോൺ നമ്പർ നമുക്കിങ്ങനെ മാറ്റിയിടാം. പിന്നെ ഇതുപോലെ പ്രൊഫൈൽ പിക്ചർ വന്നു കഴിഞ്ഞാൽ കുറേ എണ്ണം കാണും, അതെല്ലാം നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവർ ഇങ്ങനെ ഓരോ സംഭവമൊക്കെ പറഞ്ഞ് സംഭവം എന്നാണെങ്കിലും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ആയി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഒരു എത്രയാണ് ആയിരത്തി ആ ഈ തൊള്ളായിരത്തി അറുപത്തി ആറ് രൂപ എഴുപത് പൈസ ഇതെൻ്റെ അക്കൗണ്ടിൽ വന്നെന്ന് പറഞ്ഞിട്ട് ഇത് വന്നു ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പം. അപ്പോൾ ഇത് എടുക്കണമെങ്കിൽ അക്കൗണ്ട് നമ്പർ കൊടുത്ത് ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു വേറൊരു അക്കൗണ്ട് നമ്പരൊക്കെ ഉണ്ടാക്കി അതൊക്കെ കൊടുത്ത് അക്കൗണ്ട് നമ്പറിൻ്റെ ഇത് സെറ്റ് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് ഈ പൈസ ഞാൻ അതിലേക്ക് എടുത്തു. എന്നാണെങ്കിലും ഇന്നലെ എനിക്ക് നോക്കിയിട്ട് നടന്നില്ല. എന്നിട്ട് ഇന്ന് ഞാൻ വീണ്ടും ചെയ്തപ്പം എനിക്ക് പൈസ അക്കൗണ്ടിൽ വന്നു. അതായത് തൊള്ളായിരത്തി അറുപത്താറ് രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ടാണ് കളി വരുന്നത്. അപ്പം പിന്നീട് നമ്മൾ ചെയ്യാൻ നോക്കുമ്പം പിന്നീട് ഞാൻ ചെയ്യാൻ നോക്കുമ്പം അതിനകത്ത് വരുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതാണ്. ഇത് അന്ന് നടന്നില്ല. ഇന്നലെ രാത്രി പന്ത്രണ്ട് പത്ത് മണി തൊട്ട് രാവിലെ പത്ത് മണി വരെ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അത് കഴിഞ്ഞ് സക്സസ്സായി, എല്ലാം ഓക്കെ ഒക്കെ റെഡിയായി. ഇതന്നെയായിരുന്നു. ആ പിന്നെ നമ്മളത് ചെയ്യാൻ നോക്കുമ്പം ഈ സെയിം പരിപാടി ചെയ്യാൻ നോക്കുമ്പം ഇതുപോലെ വരുവാണ്. അതായത് മിനിമം നമുക്ക് ബാലൻസ് പതിനായിരം രൂപ വേണമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ അതിനകത്ത് കയറി നോക്കിയപ്പോൾ തന്നെ എനിക്കൊരു രണ്ടായിരം രൂപ ഇവർ ഇട്ടൊക്കെ തന്നിട്ടുണ്ട്. അപ്പം നമ്മളെ ഒന്ന് പ്രലോഭിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ കുറച്ച് പൈസയൊക്കെ ഇട്ട് തന്നു. എന്നിട്ട് ബാക്കി പൈസ നമ്മൾ ഇട്ടിട്ട് പതിനായിരം ബാലൻസ് വെച്ചാൽ മതി. അപ്പം ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത സ്റ്റെപ്പിലോട്ട്, അതായത് അടുത്ത ഈ ഇതിൻ്റെ അടുത്ത ഒരു സ്റ്റേജിലോട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പൈസ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ അത് അങ്ങനെ കണ്ടിട്ട് ഇതെന്നാന്ന് ചോദിച്ചപ്പം അവർ സം പിന്നെ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ആ വെയിറ്റ് ചെയ്യാൻ പറയുന്നതിനിടയ്ക്ക് വേറൊരു അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനൊരു മെസ്സേജ് വന്നു. അപ്പോൾ ഇത് ഇവരെന്നോടൊരു ഗ്രൂപ്പ് പറഞ്ഞിരുന്നു. ഈ ഒരു ഗ്രൂപ്പുണ്ട്, അതിനകത്തോട്ട് ജോയിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ജോയിൻ ചെയ്തു. ഇതിനകത്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തപ്പോഴത്തേനും ഗ്രൂപ്പിലുള്ള ഒരാൾ എനിക്കൊരു മെസ്സേജ് അയച്ചു. എന്നിട്ട് അവരെന്നോട് പറയുന്നത്, അവരോട് അവർ ഇങ്ങനെ എന്തെന്നൊക്കെ ചോദിച്ചപ്പോൾ തന്നെ അവരും നമ്മളെ ഒരു കുരുക്കിനകത്തോട്ടൊരു വല വീശിയിട്ട് വീഴ്ത്താനുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ എനിക്ക് ഇത്ര രൂപ കിട്ടിയെന്നൊക്കെ പറഞ്ഞു. ഇന്ന പോലെ പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞ് അവർക്കും പൈസ ഇതുപോലെ പതിനായിരം രൂപ ചോദിച്ചു. അപ്പോൾ ഭർത്താവിനോട് പോയി പറഞ്ഞപ്പോഴത്തേനും പുള്ളി സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ പറയുകയാണ് അവരുടെ ആങ്ങള ഒരു ഹാക്കറാണ്, അതുകൊണ്ട് ഞാൻ ആ ഹാക്കറിനോട് പറഞ്ഞിട്ട് ഇത് ജെന്യുവിനാണോ നോക്കി. അപ്പം ജെന്യുവിനാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ പൈസ ഇട്ട് കൊടുത്തു. പൈസ ഇട്ട് കൊടുത്തിട്ട് എനിക്ക് പിന്നെ പൈസ വന്നു, ഇവർക്ക് കൂടുതൽ ഇപ്പോൾ എത്രയോ പതിനാലോ പതിനഞ്ചോ രൂപ എങ്ങാണ്ട് തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ അതിൻ്റെ ഡീറ്റെയിൽ ഡേറ്റ ഡീറ്റെയിൽസൊക്കെ ഈ പറഞ്ഞ ഗ്രൂപ്പിലോട്ടിട്ടു. ഈ ഗ്രൂപ്പെന്ന് പറയുന്ന ഇതാണ്. ഇതിനകത്ത് ഓരോരുത്തരും ഓരോ സമയത്ത് ഇങ്ങനെ ഓരോ ഫോട്ടോസ് ഇട്ടുകൊണ്ടിരിക്കും. ഇതിനകത്ത് ഇവർക്ക് ഇത്ര രൂപ കിട്ടി, ഇവർക്ക് ഇത്ര രൂപ കിട്ടി, ഇന്നവർ ഇത് കിട്ടി, അങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരും പൈസ ഇടുന്നത്. എല്ലാവർക്കും നല്ല രീതിയിലുള്ള എമൗണ്ട് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ കുറച്ചൊക്കെ എടുത്ത് ഓപ്പണാക്കി നോക്കി. ഇതുണ്ടോ പതിനായിരം ഇവരുടെ, ഞാൻ പറഞ്ഞ ആൾ ആളുടെ ഇതാണ്. അവർ അവരിട്ടേക്കുന്ന സംഭവം ഇതാണ്. അവർ പതിനായിരം രൂപ അടച്ചു. പതിനായിരം രൂപ അടച്ചപ്പം അവർ എന്നിട്ട് പിന്നെ അവർ രണ്ടാമത്തെ ഗെയിം കളിച്ചപ്പോൾ അവർക്ക് പതിനാറായിരം രൂപ സംതിങ് തിരിച്ചു കിട്ടി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേരിങ്ങനെ മുപ്പത്തിനാലായിരവും ഉണ്ടോ പതിനാറായിരം അങ്ങനെ കുറേ പേരിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ പൈസ കുറേ കൂടുതൽ പതിനഞ്ച് കിട്ടിയതും അങ്ങനെ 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 ഇട്ടേക്കുവാ ഈ ഗ്രൂപ്പിനകത്ത്. അപ്പം അത് ഞാൻ നോക്കി. അപ്പം ഞാൻ മെയിനായിട്ട് ഞാൻ ചെയ്തത് ഈ ഒരു ഇതിനകത്ത് ഞാൻ കയറി. അപ്പം മെമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് അമ്പത്തിമൂന്ന് പേരുണ്ട്. ഇന്നലെ ഒരു അമ്പത് പേരൊക്കെ ഉള്ളായിരുന്നു. ഞാൻ ആദ്യം കയറുമ്പം അമ്പത്തൊന്നായി, നാൽപ്പത്തൊമ്പത് അമ്പത്തൊന്ന് അങ്ങനെ രണ്ട് മൂന്ന് പേരെ കൂടുതലായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോഴും ഞാൻ ചെന്നിട്ട് കയറിയിട്ട് ഫസ്റ്റ് നോക്കിയത് ഇതുപോലെ ഓരോരുത്തരെ എടുത്തിട്ട് നോക്കിയപ്പോൾ അവർക്ക് ഇങ്ങനെ ഓരോരുത്തരെ എടുത്ത് ഞാൻ ഇങ്ങനെ നോക്കി, ഇങ്ങനെ ഇങ്ങനെ കുറേ പേരെ ഞാൻ നോക്കി. ഈ നോക്കിയ സമയത്ത് ഇവർക്കെല്ലാം ഒരു പ്രത്യേകതയുള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആരുടെയും നമ്പർ ഇവർ കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ നമ്പർ സാധാരണ ടെലഗ്രാമിൽ നമ്പർ പുറത്ത് വരാതെ രീതിയിൽ ഹൈഡാക്കി വെക്കണമെങ്കിൽ അത്യാവശ്യം കുറച്ച് അതിൻ്റെ സെറ്റിങ്സൊക്കെ അറിയായിരിക്കണം. പിന്നെ ചെറിയൊരു ഉടായ്പ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരെല്ലാം ഈ നമ്പർ മറച്ചു വെക്കുകയുള്ളൂ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ അമ്പത്തിമൂന്ന് പേരിലും ഞാൻ കയറി നോക്കിയപ്പം ഈ പത്ത് അമ്പത്തിമൂന്ന് ഞാൻ കയറിയെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഒരു മാതിരിപ്പെട്ടൊരു പത്ത് നാൽപ്പത് പേരെ ഞാൻ നോക്കി. നോക്കിയവരെല്ലാവരും ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ഫോൺ നമ്പർ കൊടുത്തിട്ടില്ല. പിന്നെ ഒരു പ്രത്യേകത എനിക്ക് ഞാൻ ഇതുപോലെ തന്നെ വേറെ പ്രത്യേകത തോന്നിയത്, ഇവർ ഇവരാണ് എനിക്ക് ആ മെസ്സേജ് അയച്ചവർ. അപ്പോൾ ഇവരെ കയറി ഞാൻ നോക്കി. ഇവരെ കയറി നോക്കിയപ്പം ഇവരുടെ ഈ ഒരു ഫോട്ടോ ഇവരിട്ടേക്കുന്നത് ജൂൺ ഇരുപത്തെട്ട് ഏഴ് നാൽപ്പത് പി എമ്മിനാണ്. അതിനുശേഷം ഇവർ ഈ ഫോട്ടോ ഇട്ടേക്കാണ്. ഈ ഫോട്ടോ ഇട്ടേക്കുന്ന പത്ത് മുപ്പത്തെട്ട്, അതായത് ഇന്നലെ പത്ത് ആ പത്ത് ഇരുപത്തെട്ട് പത്ത് ഇരുപത്തെട്ടിന് തന്നെ കണ്ടോ ഇവർ ഈ മൂന്ന് ഫോട്ടോ ഇട്ടേക്കുവാണ്. അതായത് ഇവർ ഈ പ്രൊഫൈൽ പിക്ചർ മാറരുത്. അപ്പം പക്ഷേ ഇവർക്ക് മൂന്ന് പ്രൊഫൈൽ പിക്ചർ വേണം. അത് കാണുമ്പം നമുക്ക് ഈ ഫാമിലി ആയിട്ടുള്ള ഇതൊക്കെ കാണുമ്പോൾ ഒരു ജെന്യുവനായിട്ട് തോന്നണം. അതിനുവേണ്ടി ഇവർ മൂന്നെണ്ണം നമുക്ക് കാണാൻ, ആ കയറി നോക്കുന്നവർക്ക് ഒരു ജെന്യുവൻ ആളാണെന്ന് ഫീൽ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ മൂന്ന് പ്രൊഫൈൽ പിക്ചർ ഇട്ടേക്കുവാണ്. പക്ഷേ ഇവർ ചെയ്തേക്കുന്ന ഒരു മണ്ടത്തരം, ഇവരിട്ടേക്കുന്ന ടൈം ഒന്നാണെന്നുള്ളതാണ്. ഒരാൾ ഇങ്ങനെ ടൈം ഒറ്റ ടൈമിൽ കുറേ പടം ഇടത്തില്ല, പല ടൈമിലായിട്ട് ഇടത്തുള്ളൂ. പിന്നെ വന്നിട്ട് ഈ ഗ്രൂപ്പിനകത്ത് തന്നെ നമുക്ക് നോക്കാം. വേ ഞാനിവിടെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് താഴോട്ട് ഇവരെല്ലാവരും ഞാൻ നോക്കി, ഒരുമാതിരിപ്പെട്ട എല്ലാവരെയും നോക്കി. ആരെ എടുത്ത് നോക്കിയാലും ഇതുപോലെ തന്നെയാണ് അവസ്ഥ. മിക്കവാറും പേർക്ക് ഒരു മൂന്ന് ഫോട്ടോ ഉണ്ടാവും, അത് മൂന്ന് ടൈപ്പ് ഫോട്ടോ ഉണ്ടാവും. ഈ മൂന്ന് ഫോട്ടോയും ഇട്ടേക്കുന്ന ടൈം രാത്രിയാണ്. ഒന്ന് രാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ട് ആ ഒരു ടൈമാണ് ഫുൾ എല്ലാവരും ഇട്ടേക്കുന്ന രാത്രിയിലാണ്. രണ്ടാമത്തെ പ്രത്യേകത, ഈ എല്ലാവരും ഇട്ടേക്കുന്ന ഒരേ ടൈമിലാണ് പടം ഇട്ടേക്കുന്നത്. ഇത് അതിനകത്ത് എനിക്ക് ഈ ഗ്രൂപ്പ് എന്ന് പറയുന്ന സാധനത്തിലുള്ള അമ്പത് പേരും ഇവരുടെ ആൾക്കാരാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇവരിപ്പോൾ ഈ പതിനായിരം ഇടാൻ പറഞ്ഞ സമയത്താണ് ഞാനിതൊക്കെ ചെക്ക് ചെയ്യുന്നത്. കുറേ ആൾക്കാരുണ്ട്, ഞാൻ കുറച്ച് പേരെ കാണിക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടാൽ ജെന്യുവനാണെന്ന് ആർക്കാണെങ്കിലും തോന്നിപ്പോവും. പക്ഷേ ഇത് ഈ പടം ഇട്ടേക്കുന്ന ടൈമാണ് രസം. ഇതെല്ലാവരും ഇട്ടേക്കുന്ന ഈ രാത്രിയിലാണ്, ഒരു മണി പന്ത്രണ്ട് ഇരുപത്തൊമ്പതിനാണ്. ഇതെല്ലാം ഒരേ ടൈമിലാണ്, ഏപ്രിൽ പത്തൊമ്പത് ആ ഒരു ടൈമിലാണ്. ഈ പുറകോട്ട് വരും തോറും എല്ലാവരും ഇട്ടേക്കുന്ന ഏപ്രിലാണ്. ഈ ഫ്രണ്ടിൽ കിടക്കുന്നവർ മാത്രം മാത്രമാണ് അടുത്ത സമയത്ത് പടം ഇട്ടിട്ടുള്ളത്. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നമുക്ക് നല്ല വിശ്വാസ്യത തോന്നുന്ന തരത്തിലുള്ള ഫേസൊക്കെയാണ് എല്ലാവരുടെയും. എല്ലാവരും പടം ഇട്ടേക്കുന്ന ഒറ്റ ടൈമാണെന്നേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ ഇതിനകത്ത് ശരിക്കും ഇത് ഉടായിപ്പാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നോക്കിയിട്ട് എനിക്ക് ഇത്രയും സംഭവം ഞാൻ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാകുന്നത് ഇത് പക്ക ഉടായിപ്പാന്നാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പം എൻ്റെ എൻ്റെ ഒരു പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ പ്രൊഫൈലിനകത്ത് ഞാൻ ഇട്ടേക്കുന്ന പടം ഓരോ സമയത്തിട്ടിട്ടുള്ള അതിനെല്ലാം ഡേറ്റ് കാര്യങ്ങൾ മാറി മാറി വരുന്നത് കാണാം. ഓരോ സമയത്തും ഡേറ്റ്, ഇവിടെ ഡേറ്റും ആ മാസവും ഇതെല്ലാം മാറി മാറി വരുന്നത് എനിക്ക് കാണാം. കണ്ടോ? അപ്പം നമ്മൾ ഒരു പടം ഇടുമ്പോഴത്തേനും ഈ പടം ഇടുന്ന ഡേറ്റും ടൈമും ഇതിന് കാണിക്കും. ഇതിനെക്കുറിച്ച് അവർക്ക് അത്ര ഐഡിയ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഏ ഇത് ഞാൻ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇട്ട പടമാണ്. ആ സമയം സഹിതം ഫുള്ള് ഡീറ്റെയിൽസ് ഇങ്ങനെ ഓരോ ഫോട്ടോയുടെയും കാണിക്കും. അതുകൊണ്ട് നമ്മളിത് എത്ര നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ, എത്ര നാളായിട്ടിത് കറക്റ്റായിട്ടുണ്ടെന്നുള്ളതിനെക്കുറിച്ചെല്ലാം ഒരു സാധനം നമുക്ക് കൃത്യമായിട്ട് കിട്ടും. കണ്ടോ?
അതൊരിക്കലും ഇങ്ങനെ മാറ്റാൻ പറ്റത്തില്ല. ഇതിലാണ് ഞാൻ ഈ ഒരു സാധനത്തിൻ്റെ ഒരു ഡൗട്ട് എനിക്കടിച്ചത്. ഈ ടെലഗ്രാം കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടും ഇതിനെക്കുറിച്ച് കുറച്ച് അറിയാവുന്നതുകൊണ്ടും മാത്രമാണ് എനിക്കിത് ഇത്രയും ഇത് മനസ്സിലാക്കാം. ഇതേ സംഭവം തന്നെ ഒരു വാട്സാപ്പിലോ മറ്റോ ആണ് നമുക്കൊരു ചാറ്റ് വരുന്നതെങ്കിൽ ഒരു ഒരു തീർച്ചയായിട്ടും നമ്മൾ പെട്ടുപോകും. പിന്നെ വാട്സാപ്പിലാണെങ്കിൽ നമ്പർ ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷേ ഈ ടെലഗ്രാം തന്നെ ഇവർ ഉപയോഗിച്ചത്. എന്തായാലും ഈ ടെലഗ്രാമിൽ ഉപയോഗിക്കുമ്പോഴത്തേനും ഇങ്ങനെ കുറേ സാധനം നമുക്ക് ചെക്ക് ചെയ്യാനും അവർ ജെന്യുവിനാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനും പറ്റും. അതുകൊണ്ട് എന്തായാലും ഞാൻ പതിനായിരം രൂപ ഇട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരത് അടിച്ചു മാറ്റാൻ വേണ്ടിയായിരിക്കും. ഇപ്പോൾ അവർ ഒരുപാട് ഓഫറുകൾ വെക്കുന്നുണ്ട്, നമ്മളതൊന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഇനി അക്സെപ്റ്റ് ചെയ്താൽ അത് പണിയാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.